ഇതാണ് സമൂഹത്തിൽ വേണ്ടത്. ഇനി ഞാനും അങ്ങനെയാകണം എന്ന് മകൻ നേരിട്ട് ഡയറക്റ്റ് ഉദ്ദേശിക്കുന്നതിന് ബദലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതേപോലെ സ്കൂളിലേക്ക് കുട്ടികൾ പോകുമ്പോൾ ഗേറ്റ് വരെയെങ്കിലും അച്ഛനോ അമ്മയോ നോക്കി നിന്ന് ഒരു ടാറ്റ ഒരു മുത്തം കൊടുത്തിട്ട് കുട്ടികളെ പറഞ്ഞേക്കണമെന്ന് പറയാൻ കാരണം, തിരിച്ചു വരുമ്പോ മകനെയോ മകളെയോ പ്രതീക്ഷിക്കുന്ന അമ്മയുടെ മുഖമായിരിക്കും ആ കുട്ടിയുടെ മനസ്സിൽ. അപ്പോ സ്കൂളിൽ നെഗറ്റീവുകൾ മാത്രമേ ഉള്ളൂ. എന്ന് സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന നെഗറ്റീവുകൾ മാത്രമാണ്. കള്ളും കഞ്ചാവും അടിച്ച് പണ്ടൊക്കെ കോളേജ് തലത്തിലായിരുന്നു, ഇന്ന് UP തലം മുതൽ ഈ പറയുന്ന മാരകമായ വിഷപദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കും മുട്ടായി രൂപത്തിൽ. അങ്ങനെ കഴിക്കുന്ന ഒരു കുട്ടി അവന്റെ ചിന്തയിലേക്ക് വരുന്ന എന്നെ വഴിയോടെ പ്രതീക്ഷിച്ചിരിക്കുന്ന അച്ഛന്റെയും അമ്മയുടെയും മുഖമായിരിക്കും. അങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അച്ഛന്റെയും അമ്മയുടെയും മുഖം ഉള്ള മനസ്സിൽ ഉണ്ടാകുന്ന ഒരു കുട്ടി നെഗറ്റീവ് ചിന്തയിലേക്ക് പോകാൻ സാധ്യത കുറവാണ്. കെയർ ചെയ്യുക നമ്മൾ മാത്രമേ ഉള്ളൂ. സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരാൾക്കും ഒരു കുട്ടീനെ നിയന്ത്രിക്കാനോ ഉപദേശിക്കാനോ കഴിയില്ല. നേരത്തെ ഇവിടുന്ന് ആരോ പറയുന്ന കേട്ടു, പണ്ട് പ്രായമുള്ളവർ പോകുമ്പോ ചെറുപ്പക്കാർ മാടിക്കെട്ടയച്ച് ബഹുമാന പുരസ്സരം അവർക്ക് പോകാനുള്ള വഴി മാറിക്കൊടുക്കുമായിരുന്നു. ഇന്ന് നേരെ തിരിച്ചാണ്. അവരോട് ഉപദേശിക്കാൻ പോയിട്ട് നീ എന്തിനാണ് ഇവിടെ എന്ന് ചോദിക്കാനുള്ള വോയിസ് വരില്ല. സദാചാര ഗുണ്ട എന്നുള്ള രീതിയിൽ സമൂഹം തന്നെ അവരെ ഒരു മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോ എല്ലാ രീതിയിലും സമൂഹത്തിൽ നെഗറ്റീവ് പടർത്താൻ വേണ്ടി ഒരു സമൂഹം കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഒരു സമൂഹത്തിലേക്കാണ് നിങ്ങൾ നിങ്ങളെ കുട്ടികളെ ഇറക്കുന്നത്. നിങ്ങളെ മക്കളെ നിങ്ങൾ കാത്തിരിക്കോളൂ എന്നല്ലാണ്ട് സമൂഹത്തിൽ ഒരാളും ഒരു മക്കളെ ഉപദേശിക്കില്ല. കാരണം വെച്ചാൽ ഇന്ന് ഈ സാധനം യഥേഷ്ടം സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ നീ ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു പങ്ക് എനിക്ക് കിട്ടൂ എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാളും നന്നായി കാണാത്ത ഒരു സമൂഹത്തിൽ, കെട്ട സമൂഹത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അഭിലാഷിന്റെ വന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഉന്നത വിജയം നേടിയവരും SLC പാസ്സായവരും പ്ലസ് ടു പാസ് ഒന്നറിയുക, നിങ്ങൾക്ക് പാസ്സാകാനും പഠിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി തന്ന നിങ്ങളെ രക്ഷിതാക്കളാണ്, അച്ഛനമ്മമാരെ. നിങ്ങൾ ഓരോ ചവിട്ടുപടിയിലും നിങ്ങളെ താങ്ങും തണലുമായിട്ടുള്ള അവരെ നിങ്ങൾ ഉയർച്ചയിൽ കുറെ അങ്ങോട്ട് കഴിയുമ്പോൾ നിങ്ങൾ അവർക്ക് താങ്ങും തണലാകണം. മറിച്ച് നിങ്ങൾക്ക് നിങ്ങളേതായ ഒരു പ്രതലം വരുമ്പോൾ അവരൊരു ബാധ്യതയാണ് എന്ന് കാണാതെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിന്, നിങ്ങളെ കോളേജ് വിദ്യാഭ്യാസത്തിന് അവരെങ്ങനെയാണോ നിങ്ങളെ ഒരുക്കി പുറപ്പെട്ട് അവരുടേതായ പ്രയത്നം കൊണ്ടുണ്ടാക്കുന്ന സാമ്പത്തികം ഉപയോഗിച്ചത്, അതുപോലെ നിങ്ങൾക്കേതായ സാമ്പത്തിക ഭദ്രത വരുമ്പോൾ തിരിച്ചങ്ങോട്ട് കൊടുത്ത് താങ്ങും തണലായി ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ചെയ്യുന്നു. ജയ് CWS.